അങ്ങനെ മാപ്പ് പറഞ്ഞു അവതാരിക.
പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
വെറൈറ്റി മീഡിയയുടെ അവതാരിക വന്ന് ഇന്ന് മാപ്പ് പറഞ്ഞു.
പറയാം, പക്ഷെ ഞാൻ പത്തൊമ്പത് വീഡിയോ സോഷ്യൽ മീഡിയ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. മമ്മു എന്നുള്ള ഇപ്പോൾ പ്രശസ്തനായ ഒരു യുവാവ് തൊപ്പിയുടെ കൂടെ നിന്ന, തൊപ്പി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, സോഷ്യൽ മീഡിയയിൽ സ്ട്രീമിംഗ് ചെയ്യുന്ന നിഹാദ് എന്ന വ്യക്തിയാണ് തൊപ്പി.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ എങ്ങനെ ടൈം പാസ്
വല്ല ഒളിഞ്ഞു നോക്കും കുളിച്ച്.
നമുക്കെല്ലാവർക്കും അറിയാം. നല്ല പണമുണ്ടാക്കി, നല്ല പ്രശസ്തിയുണ്ടാക്കി, പല കോപ്രായങ്ങളും കാണിച്ച്,
ആരെയും പിടിക്കുകയൊക്കെ
ഏ അതിലും വന്നു.
മാത്രമല്ല പഴയ തൊപ്പിയല്ല ഇപ്പോഴത്തെ തൊപ്പി, നല്ല പേഴ്സണൽ ഡെവലപ്മെന്റ് സംഭവിച്ച,
അപ്പൊ എങ്ങനെ എങ്ങനെ ശരിക്കും
ഞാൻ അവനോട് പറയടാ,
വികാസം സംഭവിച്ച ഒരാളാണ് തൊപ്പി.
ടൈം പാസ്.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തൊപ്പിയെ ഇഷ്ടമാണ്.
ആ
അങ്ങനെ കുറേ വീട്ടിൽ കയറിയിട്ടുണ്ട്.
പഴയുള്ള ചീത്ത വാക്കുകളൊന്നും ഇപ്പോൾ പറയാതെ
അതായത് അതായത് ഇതെല്ലാം പറയാം,
രാത്രി
ശ്രദ്ധിക്കുന്നു സ്ട്രീമിങ്ങിലൊക്കെ.
പുറത്തായിരിക്കും ബാത്റൂം, അധികം ബാത്റൂം അപ്പൊ പുറത്തുനിന്ന്
അതുകൊണ്ട് പലരും സ്ട്രീമിംഗ് ഒക്കെ കാണുന്നു തൊപ്പീൻ്റെ. ആ തൊപ്പീൻ്റെ കൂടെയുള്ള മമ്മു എന്നുള്ള ഒരു ചെറുപ്പക്കാരനെ വെറൈറ്റി മീഡിയ അഭിമുഖത്തിന് വിളിക്കുന്നു, അഭിമുഖം നടത്തുന്നു.
വല്ല ഒളിഞ്ഞു നോക്കും കുളിച്ച്. അല്ല,
ആ അഭിമുഖത്തിന്റെ കൊഴുപ്പ് കൂട്ടാൻ അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി
ആരെയും പിടിക്കുകയൊക്കെ
ഏ അതിലും വന്നു.
അവതാരിക പല ചോദ്യങ്ങളും മമ്മുവിനോട്
ഏ
ആ
ചോദിക്കുന്നു.
അപ്പൊ എങ്ങനെ
പാ- ചോദിക്കാൻ പാടില്ലാത്തതായ പല ചോദ്യങ്ങളും ചോദിക്കുന്നു. അങ്ങനെ മമ്മു മനസ്സ് തുറന്ന് പല കാര്യങ്ങളും പറയുന്നു.
ടൈം പാസ്. ആ
അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ബോംബ് പൊട്ടി.
അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത്
മമ്മു പറഞ്ഞത്, ഞാൻ കുളിസീൻ കണ്ടിട്ടുണ്ട്, ഞാൻ
രാത്രിയാണോ?
പുറത്ത് ബാത്റൂം അധികം
വീടുകൾക്ക് ജനലിലേക്ക് കല്ലെറിഞ്ഞിട്ടുണ്ട്, അത് എപ്പോഴെന്നുള്ളത് വീണ്ടും വീണ്ടും
ഉം.
പുറത്ത്
അതിന്റെ അവസരവും അതിന്റെ പരിസരമൊക്കെ ചോദിക്കുന്നു അവതാരിക.
വല്ല ഒളിഞ്ഞു നോക്കും കുളിച്ച്. അല്ല,
അങ്ങനെ മമ്മു ചിരിച്ചുകൊണ്ടും ചിരിക്കാതെയൊക്കെ പല കാര്യങ്ങളും പറയുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയ ആകെ
പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ പോലീസിനെ?
ഏ അതിലും വന്ന് വിശ
ഗുലുമാലായി. ആൾക്കാർ വിമർശിക്കാൻ തുടങ്ങി.
ഏ അപ്പൊ എങ്ങനെ എങ്ങനെ ശരിക്കും
അങ്ങനെ മമ്മു ഈ തൊപ്പി എന്നുള്ള നിഹാദിനെ ആ ഗ്യാങ്ങിൽ നിന്ന് ഒഴിവാക്കേണ്ട അവസരം പോലും വന്നു. അങ്ങനെ സ്ട്രീമിങ്ങിൽ അവന് പനിഷ്മെന്റ് കൊടുക്കുന്നു, ഹോസ്റ്റലിലേക്ക് ചേർക്കാമെന്ന് പറയുന്നു, പുറത്താക്കാൻ വേണ്ടി
ടൈം പാസ്. ആ അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇതെല്ലാം പറയാം,
രാത്രിയാണോ?
പറയുന്നു. അവസാനം പുറത്താക്കാതെ കൂടെ നിർത്തി തൊപ്പി.
പുറത്തായിരിക്കും ബാത്റൂം, അധികം ബാത്റൂം ഉണ്ടാവില്ല.
തൊപ്പിന്റെ നല്ല മനസ്സ്. തൊപ്പിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അവതാരികയും നമ്മളടക്കമുള്ള ഈ സോഷ്യൽ മീഡിയ ആഗ്രഹിക്കുന്നത് റീച്ചും അതുപോലെ തന്നെ ഏണിങ്ങും അതുപോലെ തന്നെ ലൈക്കും ഷെയറും പ്രശസ്തിക്കൊക്കെയാണ്. പക്ഷെ ഇതിനിടയ്ക്കൊക്കെ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. അവതാരിക വന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് മാപ്പ് കൊടുക്കാം, പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളതാണ് വിഷയം. കാരണം ഇനിയുള്ള തലമുറ പല തെറ്റായ കാര്യങ്ങളെയും അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള മെന്റാലിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ ലഹരിയുടെ കാര്യമൊക്കെ എടുത്താൽ നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറയാതിരിക്കുക, അതിനെ ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കൊക്കെ ഭൂഷണം. അവതാരികയ്ക്ക് തെറ്റിയ പറ്റിയ അവതാരിക, അതിന് നമുക്കൊക്കെ അറിയാം. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിനെ എഡിറ്റ് ചെയ്യാനുള്ളൊക്കെ ഓപ്ഷൻ ഉണ്ട്. അവരൊക്കെ നല്ല ക്യാമറ ഒക്കെ വെച്ച് അതിൻ്റെ എഡിറ്റർമാരൊക്കെയുണ്ട്, അവതാരികയുണ്ട്, അതിനുള്ള ബാക്കിൽ അണിയറ പ്രവർത്തകരുണ്ട്. അവർക്ക് ആലോചിച്ച് ചെയ്യാമായിരുന്നു. സമൂഹത്തിന് സദാചാരം എന്താണെന്നൊക്കെ എല്ലാവർക്കും, ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ പതിനഞ്ച് വയസ്സുകാർക്ക് അറിയാം ഈ തെറ്റ് ഇങ്ങനെയുള്ളതാണ്, അത് അതിപ്പോൾ സംസാരിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് പത്താൾ കേൾക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണല്ലോ യൂട്യൂബും അതുപോലെ തന്നെ ഈ നമുക്ക് ഫേസ്ബുക്ക്, അതൊക്കെ പോലെ ഇൻസ്റ്റാഗ്രാമൊക്കെ, അതൊക്കെ നമുക്കറിയാം. അവിടെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുക, ഇത് പറയരുത് എന്നൊക്കെ നമുക്കറിയാം. എന്നാലും പഴയ കാലങ്ങളിൽ യുവാക്കൾക്ക് സംഭവിച്ച ആ ചാപ്പല്യത്തിൽ അവൻ്റെ പതിനാറ് വയസ്സ്, ഇപ്പോൾ വലിയ പ്രായമൊന്നായിട്ടില്ല മമ്മൂന്, പത്തൊമ്പത് വയസ്സ്, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെയ്ത കാര്യമാണ് അവന് പറഞ്ഞത്. അല്ലെങ്കിൽ അവന് പറയുന്നു ഞാൻ ചെയ്തതല്ല, അതിനൊരു കോമഡി ആവട്ടെ എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞത്. എന്തായാലും അവൻ പറഞ്ഞെങ്കിലും അത് എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് സംഭവിച്ചത് സോഷ്യൽ മീഡിയയിൽ അവതാരിക വന്ന് വെറൈറ്റിയിലെ ആ അവതാരിക ആ സഹോദരി വന്ന് മാപ്പ് ചോ പറയുന്നു. ഇങ്ങനെയാണ് പറയുന്നത്, ഞാനൊരു ഉമ്മയാണ്, ഒരു കുട്ടിയുടെ ഉമ്മയാണ്. ആ സെന്റിമെന്റ് നമുക്കൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ആഴത്തിലേക്ക് തറിച്ചു. ഇനി മനസ്സിൻ്റെ ആഴത്തിലേക്ക് തറിച്ചിട്ടുമില്ലെങ്കിലും ഒരാൾ മാപ്പ് ചോദിക്കുമ്പോൾ മാപ്പ് നൽകുക എന്നുള്ളത് നമുക്ക് മനുഷ്യത്വപരമായി സാധിക്കുന്ന ഒന്നാണ്. കാരണം നമുക്കൊക്കെ നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തത് നമുക്ക് സൃഷ്ടിച്ച് നമ്മളെ റബ്ബ് നമുക്ക് മാപ്പ് നൽകുന്നു. നമുക്കറിയാം ഈയിടക്ക് സംഭവിക്കുന്ന, ഇപ്പോൾ ഒരാഴ്ചക്ക് മുമ്പ് സംഭവിച്ച, ഇപ്പോൾ ഏറ്റവും വാർത്തകൾ നിറഞ്ഞ നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അദ്ദേഹം ഇടപെട്ട ഒരു കാര്യമാണ് നിമിഷപ്രിയയുടെ കാര്യം. നിമിഷപ്രിയയുടെ ആ സുഹൃത്ത് അവിടെയുള്ള ആ സ്വദേശി ആ പാർട്ട്ണറിനെ ശല്യം സഹിക്കാതെ വയ്യാതെ നിമിഷപ്രിയ കൊന്നു എന്നുള്ളതാണ് കേസ്, വധശിക്ഷയാണ് വിധി. പക്ഷേ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം നിമിഷപ്രിയക്ക് മാപ്പ് നൽകിയാൽ മാപ്പുണ്ട്. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ മുപ്പത്തെട്ട് കോടി റഹീമിന് വേണ്ടി വിരിയിച്ചു. റഹീമിന് പറ്റിയ അബദ്ധം അവിടെയുള്ള അറബിയുടെ കുട്ടി അബദ്ധത്താൽ അവൻ അദ്ദേഹത്തിന്റെ കയ്യാൽ മരണപ്പെട്ടു. അതിന് ആ കുടുംബം മാപ്പ് നൽകിയത് കൊണ്ട് റഹീം രക്ഷപ്പെട്ടു. അങ്ങനെ മാപ്പ് എന്നുള്ളത് മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് അതുകൊണ്ട് മാപ്പ് ഉള്ളത് കൊണ്ട് നമ്മൾ പല തെറ്റിലേക്കും പോവാതിരിക്കുക. കാരണം ഒരു വ്യക്തിയോടോ ഒരു സമൂഹത്തോടോ ഒരു രാജ്യത്തിനോട് തെറ്റ് ചെയ്താൽ ആ രാജ്യം ശിക്ഷിക്കും, അതിനൊരു മാപ്പുണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആ വ്യക്തി ചിലപ്പോൾ മാപ്പ് നൽകാം, ചിലപ്പോൾ അത് ചില വാക്കുകൾ അത് ചിലപ്പോൾ ഒരു ആത്മഹത്യയിലേക്ക് ചിലപ്പോൾ പോകാം. കാരണം ഇന്നത്തെ മനസ്സ്, ഇന്നത്തെ യുവാക്കളുടെ മനസ്സങ്ങനെയാണ്. അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഈ ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത് നമുക്ക് ഒരു എന്റർടൈൻമെന്റായി കാണുന്നവരും അതുപോലെ തന്നെ സീരിയസ് ആയി കാണുന്നവരും ഇപ്പോൾ ചെറിയ പ്രായക്കാരായ നമ്മുടെ തലമുറ നന്നാവ് നന്നാവാൻ വേണ്ടി കഴിയുന്നത് നമ്മുടെ കോപ്രായങ്ങളൊക്കെ നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രശസ്തരായവർ അല്ലെങ്കിൽ നല്ല രീതിയിൽ അഭിരുചികളുള്ളവർ അവതരിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയുള്ള റീച്ച് കൂട്ടാൻ അല്ലെങ്കിൽ കോപ്രായങ്ങൾ കാണിക്കുന്നവരെ നമ്മൾ അതിനെ കാണാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ കോപ്രായങ്ങൾക്കാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സ്കോപ്പ് ഉള്ളത്. അതുകൊണ്ട് കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ജനങ്ങൾ, സമൂഹം ഉണ്ട്, കാണുന്നുണ്ട് എന്നുള്ള ഓർമ്മ നമുക്കൊക്കെ ഇരിക്കട്ടെ. നന്ദി, നമസ്കാരം, ശുഭരാത്രി, അസ്സലാമു അലൈക്കും.